Hello friends, welcome to my channel. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണും റേഷൻ കടയിലെ ആട്ടമാവ്, അതും പാൽപ്പൊടിയും ബേക്കിംഗ് സോഡയും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും രണ്ട് മുട്ടയും പഞ്ചസാരയും ഏലക്കായും എസൻസും, ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ സാധനങ്ങൾ. പിന്നെ ഈ രണ്ട് മുട്ടയെ തട്ടിയൊന്ന് ജാറിലിടുക, ഒന്ന് നന്നായി അടിച്ചെടുക്കുക. ആ അതിൻ്റെ കൂടെ എണ്ണ വീത്തണം കേട്ടോ. പിന്നെ എസൻസും പഞ്ചസാരയും ബേക്കിംഗ് സോഡയും അതോടൊപ്പം നമ്മുടെ ആട്ടമാവും പിന്നെ മസ്റ്റായിട്ട് പാലൊഴിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ക്രീമി ടേസ്റ്റ് വരത്തുള്ളൂ. അതിലൂടെ പാൽപ്പൊടി ഇട്ട് നന്നായിട്ട് നടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് സ്റ്റീമർ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കുക. പിന്നെ നമ്മുടെ കേക്ക് നല്ല ഷേപ്പ് കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ വേറെ പാത്രങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ നല്ല കുഞ്ഞു കിണ്ണങ്ങളായിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് നെയ്യ് പുരട്ടി അതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത മാവിനെ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇടയ്ക്കൊന്നൊരു പപ്പടക്കോലോ മറ്റെന്തെങ്കിലും വെച്ച് ഒന്ന് കുത്തി വെക്കുക. പിടിക്കുന്നില്ല എങ്കിൽ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായെന്നാണ് കേട്ടോ അർത്ഥം. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇത് സോഫ്റ്റ് ആണല്ലേ, കാണാൻ എന്ത് ഗ്ലാമറാ. ലുക്ക് മാത്രമല്ല കേട്ടോ, അടിപൊളിയാണ്. നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.